ഒരു ലക്ഷത്തിന്റെ ഭൂരിപക്ഷം സുരേഷ് ഇവിടെ ജയിച്ചിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇവിടെ മെട്ടടിക്കും എന്റെ തല.
suresh gopi നൂറ് പ്രാവശ്യം suresh gopi.
നല്ലൊരു ഭരണം വരണം. നല്ല എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു നല്ല ഭരണം വരണം.
എന്നെ മോദി ഹൃദയത്തിന്റെ ഉള്ളിലൊരു ദൈവമായിട്ട് വെച്ചു കഴിഞ്ഞു. ഏഹ് ഇനി അത് ഒരിക്കലും മാറ്റാൻ പോകില്ല. മോദി തന്നെയാണ് ഇനി നമ്മുടെ പ്രധാനമന്ത്രി.
സ്ത്രീകളുടെ വോട്ട് ഫുള്ള് മോദിക്ക് തന്നെ കിട്ടുള്ളൂ. അത് ഗ്യാരണ്ടിയാ. അത് ഞങ്ങളുടെ ഗ്യാരണ്ടി, അമ്മമാരുടെ ഗ്യാരണ്ടി.
തീയിൽ കുരുത്ത അദ്ദേഹത്തിന്റെ ഒപ്പം ഞങ്ങൾ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ് പ്രതിരോധിച്ച് ഇത്രയും ജനങ്ങൾ ഇവിടെ കാണണമെങ്കിൽ
നട്ടെല്ലുള്ളൊരു പ്രധാനമന്ത്രി, ഇന്ത്യ കണ്ടതിലെ ഏറ്റവും വലിയ
സരസു ഇവിടെ ജയിക്കണം. എന്തായാലും ഞങ്ങളെ ദൃഢനിശ്ചയാണ്.
മോദി മനുഷ്യന്റെ അവതാരല്ല, മോദി കൃഷ്ണനായിട്ട് ഭൂമിയിൽ വന്ന് അവതരിച്ചിട്ടുള്ളതാണ്.
എങ്ങോട്ട് പോയതാ?
അച്ചാച്ചനെ കാണാൻ പോയി.
പിന്നെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പുറമേക്ക് വരുന്നില്ല എന്ന് മാത്രം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമ്പോൾ വാങ്ങിക്കും, അത് കഴിഞ്ഞ് തള്ളിക്കളയും.
പ്രധാനമന്ത്രി narendra modi യെ കാണാൻ ജനസാഗരങ്ങളാണ് thrissur ഇലെ കുന്നംകുളത്ത് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ജനങ്ങളോടും പ്രവർത്തകരോടും അദ്ദേഹത്തെ കാണാനുള്ള ആവേശം ഒന്ന് ചോദിച്ചറിഞ്ഞാലോ? എന്തുകൊണ്ട് ഇത്ര സ്നേഹം?
ഇത്ര സ്നേഹം നമ്മുടെ നാടിനു വേണ്ടി എല്ലാ വികസനവും ചെയ്ത മോദിയാണത്. മോദി മനുഷ്യന്റെ അവതാരല്ല, മോദി കൃഷ്ണനായിട്ട് ഭൂമിയിൽ വന്ന് അവതരിച്ചിട്ടുള്ളതാണ്. suresh gopi ആയുസ്സും ആരോഗ്യവും ഐശ്വര്യത്തോടും കൂടി ഈ thrissur സുരേഷ് ഗോപിക്കായിട്ട് ഞങ്ങൾ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നു.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം മോദിയെ കാണുന്നേ?
മോദിയെ കാണുന്ന മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം ഇതേപോലെ കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ
ആ കഷ്ടപ്പെട്ട് വന്ന് thrissur പോയി, വീണ്ടും thrissur പോയി, വീണ്ടും ഇപ്പൊ ഇവിടെ വന്ന് മോദിയെ കണ്ടു. സന്തോഷായി, കണ്ണു നിറഞ്ഞു മോദിയെ കണ്ടു.
മോദിനെ കണ്ടോ?
കണ്ടു കണ്ടു.
നല്ല രീതിയിൽ കാണാൻ പറ്റുമോ? എത്രത്തോളം ഉണ്ട് ആളെ കണ്ടൊരു സന്തോഷം?
നല്ല സന്തോഷാ. ഞാൻ suresh gopi ആര് ജയിച്ചില്ലെങ്കിൽ suresh gopiയും ശോഭ സുരേന്ദ്രനും ജയിക്കണം എന്ന് ഞാൻ അതിനാണ് നമ്മുടെ നാടിന് വികസനം ഉണ്ടാക്കിയത്.
എന്തുകൊണ്ട് ഇത്ര ഒരു ഇഷ്ടം വരാൻ കാരണം? ചേട്ടാ, മോദിനെ കണ്ടോ?
മോഡിനെ കണ്ടു, വളരെ സന്തോഷമായി. മോഡിനെ കണ്ടതിൽ വളരെ സന്തോഷമായി. അരിയത്തിരുന്ന് കാണാൻ പറ്റി, തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റി.
തൊട്ടടുത്ത് കാണാൻ പറ്റി. എന്തുകൊണ്ട് ഇത്ര ഒരു സ്നേഹം വരാൻ കാരണം?
ആള് ചെയ്യണ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് വളരെ വ്യക്തല്ലേ.
അടുത്ത അധികാരത്തിലോട്ട് മോദി വരുമോ?
തീർച്ചയായിട്ടും. മോദി പറഞ്ഞിട്ടില്ലെങ്കിലും കൂടുതലാണ് സാധ്യത ഉള്ളൂ.
മോൻ എങ്ങോട്ട് പോയതാ?
അച്ചാച്ചനെ കാണാൻ പോയിന്നുള്ളൂ.
സരസു ഇവിടെ ജയിക്കണം. എന്തായാലും ഞങ്ങളെ ദൃഢനിശ്ചയമാണ്. ഇവിടുത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി അവർ വരിക വേണം.
ഞങ്ങൾക്ക് വേണ്ടി, അതായത് മാതൃ മാതൃശക്തിക്ക് വേണ്ടി തന്നെയാണ് ആള് ഏറ്റവും അധികം ശക്തി കഷ്ടപ്പെടുന്നത്. അതിനുള്ളതൊക്കെ ഗുണം എന്തായാലും കാണും ചെയ്യും.
അടുത്ത അധികാരത്തിലോട്ട് മോദി
തീർച്ചയായും.
മോദിയെ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
നല്ല രീതിയിൽ കാണാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ്, കണ്ടു.
എത്രത്തോളം ഉണ്ട് ആളെ കണ്ട ഒരു സന്തോഷം?
ആ സന്തോഷം ഇപ്പൊ ഞങ്ങള് നാലാമത്തെ പ്രാവശ്യം ആളെ കാണുന്നത്. thrissur വന്നപ്പോ പോയിരുന്നു.
എന്തുകൊണ്ട് ഈ നാല് പ്രാവശ്യം ഇങ്ങനെ കാണാൻ വരുന്നത്?
ഇത്രയും വലിയ മഹത്തായ ഒരു വ്യക്തി, ഇന്ത്യയിലെ ലോകം ആരാധിക്കുന്ന പ്രധാനമന്ത്രി.
എന്തുകൊണ്ടാണ് ലോകം ഇത്രത്തോളം ആളെ ആരാധിക്കുന്നത്?
അത്ര ആള് വ്യക്തിത്വം, ആളെ സ്വഭാവം, ഇന്ത്യക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ലോകത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ. ഇവിടെ കേരളത്തിൽ ഉറപ്പായില്ലേ മൂന്നാല് സീറ്റ് എന്തായാലും bjp കിട്ടുന്ന ഉറപ്പായി. thrissur എന്തായാലും
മൂന്നാം അധികാരത്തിലോട്ട് ആളെത്തോ?
തീർച്ചയായിട്ടും എത്തില്ല. നാനൂറ് സീറ്റിന്റെ അപ്പുറത്ത് നേടിയെത്തും, എന്തായാലും ഉറപ്പായിട്ടും എത്തും.
ചേച്ചി കണ്ടോ മോദി കണ്ടോ? എന്തോ എത്ര ഉണ്ട് സന്തോഷം ആളെ കണ്ടതില്?
നല്ല സന്തോഷം. അതല്ല ഞങ്ങൾ കാട്ടുവരുന്ന ഇത്രയും വഴി ഇതേമാതിരിയുള്ള വെയിലും കൊണ്ടുവന്നത് മോദിനെ കാണാൻ തന്നെ.
എന്തുകൊണ്ടാണ് ആൾ ഇത്രയും സ്നേഹിക്കാനൊരു?
അത് മുന്നുണ്ടായിരുന്ന പ്രധാനമന്ത്രികള് പോലെയല്ല, പറഞ്ഞ കാര്യങ്ങള് അതേമാതിരി ചെയ്യും, പ്രവർത്തിക്കും.
നോക്കണ്ട, bjp ജയിക്കും.
suresh gopi
അൻപത് കൊല്ലത്തിന് ഇന്ത്യയിൽ വേറെ ആരും വരില്ല.
bjp ജയിക്കും, suresh gopi ജയിക്കും, യാതൊരു സംശയം വേണ്ട. എല്ലാവരും അംഗീകരിക്കപ്പെട്ടു.
തൃശ്ശൂരിലല്ല, കേരളത്തിലാണ് നഷ്ടം.
അതെ,
suresh gopi ജയിക്കും. മോദി സർക്കാർ വീണ്ടും വരും.
മോഡി വരും, മോഡി വരും, മോഡി വരും.
suresh gopi ജയിക്കും thrissur മണ്ഡലത്തില്.
thrissur suresh gopi ജയിക്കും.
thrissur suresh gopi ജയിപ്പിക്കും, ഞങ്ങള് തീർച്ചയായിട്ടും ജയിപ്പിക്കും.
suresh gopi ജയിക്കും,
ജയിച്ചിരിക്കും, ജയിച്ചിരിക്കും,
ജയിച്ചിരിക്കും.
Super super super.
നൂറ് ശതമാനം നാനൂറ് സീറ്റിന് മുകളിൽ വരും bjp കേന്ദ്രത്തിൽ.
ജയിച്ചിരിക്കും, bjp ജയിച്ചിരിക്കും.
suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ആ നാട്ടിലെ ആളുകൾ കൊടുക്കുന്ന ഒരു മര്യാദ ഉണ്ട്. അതുകൊണ്ട് suresh gopi ജയിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ bjp യുടെ മുന്നേറ്റം കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
thrissur ഇലെ കലക്കും.
suresh gopi എന്താ സംശയം? suresh gopi ജയിക്കണം, ജയിക്കാനാ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. സുരേഷ് ഗോപിയാണ് നാടിന്റെ വികസനത്തിന് നല്ല വ്യക്തി. അതുകൊണ്ട് തന്നെ മോദി വരണല്ലോ, മോദി വരണം, മോദി വരേണ്ടതാണ് ഞങ്ങൾക്ക് ആവശ്യം.
മോദി വരണം.
ഇനിയും മോദി, ഇനിയും മോദി.
കണ്ടു കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
suresh gopi, suresh gopi നൂറ് പ്രാവശ്യം suresh gopi.
അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങളൊക്കെ അഭിമാനം കൊള്ളുന്നു. വീണ്ടും മോദി തന്നെ നാനൂറ് സീറ്റ് തികച്ചും പിടിക്കും. ജയ് narendra modi.
മോദി തുടങ്ങിയിട്ടുള്ളൂ, അത് നമ്മൾ അവസാനിച്ച് വിചാരിക്കില്ല, തുടങ്ങിയിട്ടുള്ളൂ. പത്ത് വർഷമായിട്ടുള്ളൂ, ഇനിയും പത്ത് ഇരുപത് വർഷം കൂടി ഉണ്ട് മുന്നോട്ട് പോകാൻ. അപ്പോഴത്തേന് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചാകുമ്പോഴത്തേനാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാരതം പരം വൈഭവത്തിലെത്തുക. അതെന്തായാലും ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. അയാൾ നല്ല നേർവഴിക്കാണ് പോണത്. കള്ളന്മാരൊക്കെ ഒരു ഭാഗത്താണുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ.
നല്ല കാര്യം ചെയ്യുന്ന പ്രവർത്തകനെ ആരും ജയിപ്പിച്ചു വിടുള്ളൂ. നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നത്. suresh gopiയുടെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പൊ suresh gopi ജയിച്ചിരിക്കും.
Is good personality.
കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒന്ന് മാറി ചിന്തിക്കാനുണ്ട്. അതുകൊണ്ട് ഇരുപതിൽ ഒരു പന്ത്രണ്ട് സീറ്റെങ്കിലും ബി ജെ പിക്ക് കിട്ടും പ്രാവശ്യം.
suresh gopi ജയിച്ചു കഴിഞ്ഞാൽ thrissur ജില്ല നല്ല രീതിയിലാവും. ഇപ്പൊ എന്തുട്ടുള്ളത് അവിടെ?
കേരളത്തിലെ എൻ ഡി എക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടണം, കിട്ടും.
suresh gopi എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിന് വേണ്ട ഒരാളാണ്, കരുത്തനായ ഒരു സാരഥി. പിന്നെ മാത്രമല്ല നല്ല ചങ്കൂറ്റ, അതാണ് കിട്ടാതെ മേടിച്ച്
സ്നേഹിക്കാനുള്ള കഴിവും നല്ല പ്രാപ്തിയുള്ള ഒരാളെ കൂടിയിട്ടാണ്. ഞങ്ങൾ thrissur കാരാണ്, കേച്ചേരിക്കാരാണ്. suresh gopi ജയിക്കണം, പാവങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ.
പാവങ്ങൾക്ക് കേരളത്തില് ഇത്ര ഒരു നല്ലൊരു നേതാവ് പാവങ്ങൾക്ക് ഉപകാരം. അയാളെ കയ്യിൽ നിന്നുള്ള കാശ് പല ആൾക്കാർക്കും സ്ഥലം വീട് ഇതൊക്കെ കൊടുത്തുള്ളൊരു നേതാവ് പിന്നെ ഇങ്ങനെ ഉണ്ടാവില്ല.
അമ്മമ്മേ എവിടെ പോയതാ? മോദിനെ കണ്ടോ?
മോദിയെ കാണാൻ.
മോദിനെ കാണാൻ പറ്റുമോ എന്നിട്ട്?
ആ, ദൂരെ നിന്ന് കാണാൻ പറ്റി.
ഇത് ആദ്യമായിട്ടാണ് ആളെ കാണുന്നേ?
എല്ലാ പ്രാവശ്യം മോദി ഇവിടെ വരുമ്പോ കാണാറുണ്ട്.
എന്തുകൊണ്ട് ആളെ ഇങ്ങനെ കാണാൻ ഇത്ര വെയിലത്തൊക്കെ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ വരണേ?
മോദിയോടുള്ള ആ ഇഷ്ടം കൊണ്ട്.
ഇ- ഇത്ര ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും റീസൺ ഉണ്ടാവില്ല? നമുക്കിപ്പോ കുറേ അധികാരികളുണ്ട് നമ്മുടെ നാട്ടിൽ.
മോദി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് മോദിയെ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ്.
അടുത്ത അധികാരത്തിലോട്ട് എത്തോ?
എത്തുമെന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിലാണ് ഇത്രയും കടുത്ത ചൂടിൽ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
എന്തുകൊണ്ട് ഇത്ര ആരാധന വരാനൊരു കാരണം?
നല്ലൊരു വ്യക്തി എന്ന നിലയിൽ.
അടുത്ത അധികാരത്തിലോട്ട് മോദി അതുപോലെ തന്നെ thrissur suresh gopi എടുക്കുമോ?
കയറും, തീർച്ചയായിട്ടും കയറും. suresh gopi ജയിക്കും, നൂറ് ശതമാനം വിജയം.
മുമ്പേ കണ്ടോ?
ആ, പിന്നെ നല്ല രീതിയിൽ എത്രാമത്തെ പ്രാവശ്യം പോണം, കണ്ടിട്ട് മതിയാവണില്ല.
നല്ല രീതിയിൽ കാണാൻ പറ്റുമോ? എന്തുകൊണ്ട് ഇങ്ങനെ ഇത്ര ഇഷ്ടം?
എന്റെ മോദി ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ദൈവമായിട്ട് വെച്ചു കഴിഞ്ഞു. ഏഹ് ഇനി അത് ഒരിക്കലും മാറ്റാൻ പോകില്ല. മോദി തന്നെയാണ് ഇനി നമ്മുടെ പ്രധാനമന്ത്രി.
അടുത്ത അധികാരത്തിലോട്ട് ആളെന്തായാലും എത്തും.
അധികാരത്തിൽ എത്തിക്കഴിഞ്ഞു, കസേര മേടിച്ചു കഴിഞ്ഞു.
thrissur suresh gopi
suresh gopi ഉറപ്പ് ഉറപ്പ്.
ആരെ കാണാൻ പോവാ?
മോദിനെ.
ഇനി വലുതായി വോട്ടൊക്കെ ചെയ്യുമ്പോ ആർക്കാ വോട്ട് ചെയ്യാ?
മോദിക്ക്.
മോദിക്ക്. എന്തുകൊണ്ടാ മോൻ ഇത്ര ഇൻസ്പിറേഷൻ ആയിട്ട് പറഞ്ഞത്? വീട്ടിലെ ഇത് കണ്ടിട്ടാണോ അതോ?
വീട്ടിലല്ല, പൊതുവേ മോദിജിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ നല്ല വികസന ഭരണം പത്ത് വർഷം പതിനഞ്ച് പത്ത് വർഷമായിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ വിദേശീയർക്കും നമ്മളെ തദ്ദേശീയർക്കുമായിട്ടുള്ള ഉപകാരപ്രദമായ പദ്ധതികൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് ഈ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു കരുത്തനായ പ്രധാനമന്ത്രിയല്ലേ. അദ്ദേഹത്തിൻ്റെ ഈ തൃശ്ശൂരിലേക്കുള്ള മൂന്നാം വരവും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ച് സുനിശ്ചിതമാക്കിയിട്ടുണ്ടാണ് ഈ വരുന്നത്.
നാലുവട്ടം കണ്ടിട്ടുണ്ട്. അടിപൊളിയാണ് narendra modi.
ആണോ?
ആ,
എന്താ ഇങ്ങനെ എന്തുകൊണ്ടാണ് narendra modi ഇഷ്ടം?
narendra modi നാടിനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആണോ? വേറെ എന്തൊക്കെയാ കണ്ടിട്ടുള്ള ഇഷ്ട ഇഷ്ടപ്പെട്ട രീതിയിൽ?
പിന്നെ ഈ ലോക്കൽ ട്രെയിനൊക്കെ മാറ്റിയിട്ട് വന്ദേ ഭാരതൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ. പിന്നെ
പിന്നെ narendra modi പൊളിയാണ്. ഇനി അടുത്തതായിട്ട് narendra modi ബുള്ളറ്റ് ട്രെയിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ കാരണം.
അല്ലേ കാരണം? ആ ശരി.
suresh gopi ജയിക്കോ?
ജയിക്കും.
ഏ അതെന്താ suresh gopi ജയിക്കാൻ കാര്യം?
ജയിക്കും. ഉറപ്പാണ്.
അല്ല, എന്താ കാര്യം?
നാൽപ്പതിനായിരം വോട്ട് ഭൂരിപക്ഷത്തിന് ജയിക്കും.
എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നമുക്കെല്ലാം ചെയ്തൊരു നല്ലൊരു വ്യക്തിയല്ലേ.
നമുക്കെല്ലാം ചെയ്തെന്ന് പറയുമ്പോ എന്താണ് അതിൽ കൂടുതൽ എടുത്ത് പറയാൻ പറ്റുന്നത്?
കൂടുതൽ ലോകത്ത് നമ്പർ വൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പുറമേക്ക് വരുന്നില്ല എന്ന് മാത്രം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമ്പോൾ വാങ്ങിക്കും, അത് കഴിഞ്ഞ് തള്ളിക്കളയും. അങ്ങനത്തെ കേരളമാണ് നമ്മുടെ കേരളം.
അധികാരത്തിലോട്ട് വരും മൂന്നാം തവണയും?
വരും, വരും, തീർച്ചയായിട്ടും വരും.
നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ജനങ്ങളുണ്ടായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് എത്തുന്നില്ല. ഇതൊരു ഗുണ്ടായിസല്ല നമുക്ക് വേണ്ടത്. നല്ല കാര്യം സത്യസന്ധത ചെയ്യുക, ചെയ്യുന്ന തൊഴിൽ ജനങ്ങൾക്ക് എത്തുക. പിന്നെ നമുക്ക് കിട്ടുന്ന ആനുകൂല്യം, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കിറ്റ് കൊടുത്തു. കിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിണറായി വിജയൻ ജയിച്ചത്. അങ്ങനെ പാടില്ല. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കുന്ന കിറ്റ് പിണറായി വിജയൻ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞ് നിങ്ങളിത് കേന്ദ്രം തന്നിട്ട് രണ്ടാമത് ഭരണത്തിൽ വന്നു. ഏഹ് അങ്ങനെയുള്ള ഭരണം പാടില്ല. നമ്മൾ സത്യസന്ധത ചെയ്യണം. ചെയ്യുന്ന തൊഴിൽ കൃത്യനിഷ്ഠയാണ്, ധൈര്യത്തോട് നടക്കണം. സ്ത്രീകൾക്ക് നിങ്ങളൊക്കെ പോലെ ധൈര്യത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ bjp ഭരണം ഇവിടെ. അല്ലെങ്കിൽ രാത്രിക്ക് പോയി നിങ്ങളെ പൊക്കി കൊണ്ടുപോകും. അങ്ങനത്തെ കാലഘട്ടം. എന്ത് മാധ്യമം പറഞ്ഞിട്ട് കാര്യമില്ല.
സുരേഷ് suresh gopi ഇവിടെ ജയിച്ചിരിക്കും. ഒരു ലക്ഷത്തിന്റെ ഭൂരിപക്ഷം സുരേഷ് ഇവിടെ ജയിച്ചിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇവിടെ മെട്ടടിക്കും എന്റെ തല.
അദ്ദേഹം ചെല്ലാൻ വേണ്ടി കാത്തില്ല ഓപ്പണിങ് മനസ്സിലായ? പണ്ടൊക്കെ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യക്കാരൻ അവർ നമ്മളെ നോക്ക് വളരെ റെസ്പെക്റ്റോടുകൂടി നമ്മൾ
അതെ, മോദിജിക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കേരള ജനതയല്ല, ഇന്ത്യയിലത്തെ ജനത മൊത്തം ഞങ്ങൾ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
രണ്ടു പ്രാവശ്യം ജയിച്ചിട്ടും അദ്ദേഹത്തിന് മോദിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കാനാണ്. അടുത്തത് പിന്നെ ഇവിടെ കേരളത്തിൽ കള്ളന്മാരെ കൊണ്ട് അച്ഛൻ, മക്കള്, മരുമക്കള്, പേരക്കുട്ടികള് ഒക്കെ കള്ളന്മാർ അല്ലേ?
രണ്ടായിരം അല്ല,
ഇവരിപ്പോ
പറയാല്ലേ മോദി വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? അന്ന് ചിന്തിച്ചേ കുട്ടി ഇല്ലേ? രണ്ടായിരത്തി പതിനാലില് മോദി ഒന്ന് ദൈവം, ദൈവമാണ്, ഈശ്വരനാണ്. ആ ഈശ്വരൻ വന്നില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും മോദി വരും.
ഇനി bjp തന്നെയുള്ള ഇന്ത്യയില്
ഓക്കെ ചേട്ടാ, പറ.
വേറെ ഒന്നുമില്ല. ഇത് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടാണ് കൂട്ടനെ വരും.
ചേട്ടാ, അതെ, ആളെ കണ്ടോ? മോദിനെ കണ്ടോ? എത്രത്തോളം ആളെ കണ്ട സന്തോഷം? അടുത്ത അധികാരത്തിലോട്ട് ആളെത്തും?
പിന്നെ തീർച്ചയായും മോദിനെ കണ്ടു. അടുത്ത തന്നെ bjp അദ്ദേഹത്തിൽ വരും. narendra modi ഇനിയും കൂടുതൽ അധികാരത്തിൽ ഇനിയും അടുത്ത വർഷം വരും.
മോദിനെ കണ്ടോ? നല്ല രീതി കാണാൻ പറ്റുമോ? എത്രത്തോളം ആളെ കണ്ട ഒരു സന്തോഷം?
നല്ല സന്തോഷമുണ്ട്.
എന്തുകൊണ്ടാണ് ആളെ കാണാൻ വന്നത് ഇത്ര?
അത് എന്താ പറയാ, ആ പേഴ്സണാലിറ്റി. പിന്നെ അത്രയും നാട്ടുകാർക്ക് വേണ്ടിട്ട് അത്രയും നല്ല കാര്യങ്ങൾ
ആ, ചേട്ടാ പറ.
നട്ടെല്ലുള്ളൊരു പ്രധാനമന്ത്രി, ഇന്ത്യ കണ്ടതിലെ ഏറ്റവും വലിയ ഒരാൾ.
അതാ ആളടുത്ത അധികാരത്തിലോട്ട് എത്തുമോ?
വരണം, അല്ലെങ്കിൽ ഇപ്പോഴും ഭരിക്കണ്ടല്ലോ.
suresh gopi അതിലൊരു സംശയമില്ല.
കേരളത്തിൽ bjp അല്ലാതെ ഇനി ആർക്കും വരുന്നാൻ പറ്റൂല. അറുപത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് എന്തുണ്ടായത്? ആ ഒരാൾക്ക് പോലും അഞ്ഞൂറ് റുപ്യ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ എത്ര ആള് ലക്ഷം ജനങ്ങൾക്ക് ആറായിരം ഇട്ട് കൊടുത്തിരിക്കുന്നു. സാധാരണക്കാരന് നേട്ടമുള്ള എല്ലാ ആനുകൂല്യങ്ങളും മോദി സർക്കാർ വന്നതിന് ശേഷം.
നല്ലൊരു ഭരണം വരണം, നല്ല എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു നല്ല ഭരണം വരണം.
കേരളത്തില്
ഇതാണ് ആഗ്രഹം.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കണ്ട ഒരു പ്രധാനമന്ത്രി, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തവണ വന്ന ഒരു പ്രധാനമന്ത്രി. നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ അർഹതപ്പെട്ട കാര്യങ്ങൾ പോലും ഓരോ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ പ്രധാനമന്ത്രി ഇനി ജീവിതത്തിൽ വരാൻ പോണില്ല, അതിന് മുന്നേ വന്നിട്ടുമില്ല.
നല്ല ഇതിൽ കാണാൻ പറ്റി. അത് തന്നെയല്ല, അങ്ങേര് പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ജനങ്ങൾക്ക് വളരെ എനർജി നൽകുന്ന കാര്യം. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വികസനം ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് വിളിച്ചു പറയാം, അല്ലാണ്ട് നമ്മുടെ ഈ കേരളത്തിന്റെ മാതിരി ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാൻ, ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് മോദി തന്നെ അടുത്ത ഒരു പതിനഞ്ച് കൊല്ലെങ്കിലും ചുരുങ്ങിയത് വരണം.
ചേട്ടാ കണ്ടോ മോദിനെ കണ്ടോ? നല്ല രീതിയിൽ കാണാൻ പറ്റുമോ? ആൾ കണ്ട സന്തോഷം എത്രത്തോളം ഉണ്ട്?
ഇപ്പൊ ഈ ജനങ്ങളെ കണ്ടതാ നമുക്കറിയാലോ, ഇത്രയും ജനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വെയിലത്ത് ഇത്രയും ജനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും, ഉറപ്പാണ്. അത് എത്തും തന്നെ ഉറപ്പ്.
Thrissur ഉം Thrissur
Thrissur ഉം Thrissur ഉം അതിനാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി ഇത്രയും ഇത് ചെയ്തിട്ട് ഇതാക്കിയുള്ളത്. അപ്പൊ സുരേഷ് ഗോപിനെ പറ്റി പറയായാലും മറ്റുള്ള ഇവിടെ ഉണ്ടായിരുന്ന നമുക്കറിയാം പ്രധാന ഈ മറ്റേ പ്രതാപനും മറ്റു ടീമിലൊക്കെ അവരൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളതൊക്കെ ഒരു ആൾക്കാരൊക്കെ ആരൊക്കെ. പക്ഷെ എല്ലാവരും ഇങ്ങനെ വെറുതെ എന്താ പറയാ, അവരെ ടൈം ആകുമ്പോ ഇങ്ങനെ ഫൈറ്റ് കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഉപകാരം ഉണ്ടാവണമെങ്കിൽ സുരേഷ് ഗോപി ആണെന്ന് എല്ലാവർക്കും അറിയാം.
നല്ല സന്തോഷം.
ആൾ അടുത്ത അധികാരത്തിലോട്ട് എത്തോ?
എത്തും,
ഉറപ്പായിട്ട് എത്തും. അതുപോലെ Thrissur suresh gopi എടുക്കോ?
suresh gopi വരണം എന്നാ വിചാരിച്ചു.
ഇവിടെ കേരളത്തിൽ കഴിഞ്ഞാലേ ഒക്കെ കൈ കൊടുക്കുക, സി പി എമ്മും കോൺഗ്രസും കൈ കൊടുക്കലാണ്. B J P N D A അതല്ല, എൻ ഡി എ ഭരണത്തിൽ വെച്ചാൽ എൻ ഡി എ ഇവിടുന്ന് ഒരാളുണ്ടെങ്കിൽ അതിന് ഗുണം ഇവിടെ കിട്ടും. ഒരു എം പി ഇവിടുന്ന് കേരളത്തിലുണ്ടെങ്കിൽ അതിന് ഗുണം കിട്ടും. എന്തായാലും കേരളത്തിൽ ഭരണം വരും പ്രതീക്ഷിക്കണ്ട, ഇന്ത്യ മുന്നണി വന്നിട്ടും പ്രതീക്ഷിക്കുന്നു വേണ്ട.
എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇത്ര വെയിലത്തൊക്കെ കാണാൻ കഷ്ടപ്പെട്ട് വന്നേ?
ആൾ അത്രയും വലിയ ജനസമ്മതനാണ്. രാജ്യത്തെ ഏറ്റവും വളരെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിയാണ് narendra modi. അതുകൊണ്ട് തന്നെയാണ്
അടുത്ത അധികാരത്തിലോട്ട് പ്രധാനമന്ത്രി എത്തുമോ?
അടുത്ത നൂറ് ശതമാനം ഷുവറാണ്, അത് തന്നെയാണ് പ്രധാനമന്ത്രി, ഒരു സംശയമില്ല അതിൽ. ഞങ്ങൾ Thrissur ഇൽ നിന്ന് അന്തിക്കടന്ന വരുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു ഇവിടെ അറുപത്തഞ്ച് വർഷം ഭരിച്ച കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് പോലും പറ്റിയിട്ടില്ല ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി തയ്യാറാക്കാനായിട്ട്. അങ്ങോട്ട് ജലജീവൻ മിഷൻ പദ്ധതി എത്ര കോടിക്കണക്കിന് ജനങ്ങൾക്കാണ് കുടിവെള്ള പദ്ധതി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി അത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി ഈ രാജ്യത്തേക്ക് ആൾ ദൈവം തന്നെയാണ്, ദൈവമാണ് ശരിക്കും പറഞ്ഞാൽ narendra modi.
മോദിനെ കണ്ടോ?
മോദിനെ കണ്ടിട്ട് വരുന്നത്.
നല്ല രീതിയിൽ കാണാൻ പറ്റുമോ?
നന്നായിട്ട് കാണാൻ പറ്റി.
എന്തുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് വെയിലത്തൊക്കെ കാണാൻ ഇത്ര?
മോദിനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാ.
ആദ്യമായിട്ടാണോ?
തൃപ്രയാർ പോയി വന്ന ദിവസം കാണാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് മോദിനെയും സുരേഷ് ഗോപിനെയും ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാണ് കാണാൻ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ?
നമ്മൾ കഷ്ടപ്പെടാൻ അറിഞ്ഞൂടെ, നാടിന്റെ ഭാവി അതുപോലെ മാറി കിടക്കണത് അതുപോലെയല്ലേ, ഒരു മാറ്റം ആവശ്യമാണ്. അതാണ് തീർച്ചയായിട്ടും.
അടുത്ത അധികാരത്തിലോട്ട് മോദി എത്തുമോ?
തീർച്ചയായിട്ടും, അതിലെന്താ സംശയം? പക്ഷേ കേരളത്തിലെ സീറ്റിന്റെ ആവശ്യമില്ല മോഡിക്ക്, മനസ്സിലായിണ്ട? ഇന്ത്യയിലെ സീറ്റ് പോരാ, എവിടെയും ഞങ്ങളാണ്, മനസ്സിലായണ്ട? പിന്നെ ഞങ്ങൾക്ക് സീറ്റിന് പ്രശ്നമില്ല.
Thrissur suresh gopi എടുക്കോ?
തീർച്ചയായിട്ടും.
ചേച്ചി, മോദിനെ കാണാൻ കണ്ടോ?
കണ്ടു.
ഏ, നല്ല രീതിയിൽ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റി.
എത്രത്തോളം ഉണ്ട് ആളെ കണ്ടു ഒരു സന്തോഷം?
സന്തോഷം എന്ന് വെച്ചാല് വാനോളം പൊക്കാം നമുക്ക്.
എന്തുകൊണ്ട് ആളെ ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ കാണാൻ വരുന്നത്? എന്തുകൊണ്ട്?
കഷ്ടപ്പെട്ട് തന്നെ നമ്മുടെ രാജ്യം നന്നാവാൻ വേണ്ടിയിട്ട്.
അടുത്ത അധികാരത്തിലോട്ട് ആളെത്തോ?
എത്തും, എത്തണം.
അങ്ങനെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അപ്പോൾ അദ്ദേഹത്തിന്റെ ഭരണപാടവവും പിന്നെ ജനങ്ങളോടുള്ള കരുതൽ, പാവപ്പെട്ടവരോടുള്ള കരുതൽ, അതൊക്കെ തന്നെ.
അടുത്ത അധികാരത്തിലോട്ട് പ്രധാനമന്ത്രി എത്തുമോ?
തീർച്ചയായും ഒരു തർക്കമില്ല. തീർച്ചയായും suresh gopi നൂറ് ശതമാനം ജയിക്കും.
ഇപ്പം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടംപോലെ ആളുകളാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇത്ര ആളുകൾക്ക് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എന്തായിരിക്കും?
മോദിജിയുടെ നല്ല പ്രവർത്തനമല്ലേ? മോദിജി രണ്ടായിരത്തി പതിനാല് തുടങ്ങി ഇത്രയും വർഷം കൊണ്ടുവന്ന കാര്യങ്ങൾ എത്രയോ. ഞാനൊരു കൗൺസിലറാണ്, മുനിസിപ്പൽ കൗൺസിലറാണ്. എൻ്റെ വാർഡിൽ ഞാൻ സെക്കൻഡ് ടൈമാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ മുൻപ് നിന്ന വാർഡിൽ ഇരുപത്തിമൂന്ന് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നമുക്ക് വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഉജ്ജ്വല യോജന വഴി ഗ്യാസ് കണക്ഷൻ കൊടുക്കാൻ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിരവധി നിരവധി പദ്ധതികളല്ലേ നടപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇപ്പോൾ അമൃത് പദ്ധതിയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിരവധി പദ്ധതികളല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദിജിയോട് ഇഷ്ടം.
അടുത്ത അധികാരത്തിലോട്ട് മോദി എത്തുമോ?
തീർച്ചയായിട്ടും എത്തും, തീർച്ചയായിട്ടും എത്തും.
ആ മോദിയുണ്ട്.
സന്തോഷായോ ആളെ കണ്ടിട്ട്?
സന്തോഷായ പ്രാവശ്യം എന്തായാലും suresh gopi thrissur എടുക്കും.
അതുപോലെ തന്നെ മോദി അടുത്ത അധികാരത്തിലോട്ട് എത്തുമോ?
അധികാരത്തിൽ വൺ നാനൂറ് കടക്കും. ഭാരത് മാതാ കി ജയ്.
എനിക്ക് കണ്ടതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ഭംഗി പോലെ സംസാരിച്ചിട്ടുണ്ട്. suresh gopi നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റും അദ്ദേഹം വെற்றிയോടെ ഇവിടെ നാടോടി മന്നൻ പറഞ്ഞ മാതിരി എം ജി ആറിൻ്റെ പോലെ നാടോടി മന്നൻ അല്ലെങ്കിൽ മന്നനായിട്ട് വെற்றிയോടെ വാഴട്ടെ suresh gopi.
സന്തോഷം, വളരെ സന്തോഷം.
എന്തുകൊണ്ടാണ് ആളുകളൊക്കെ
മോദിനെ മാത്രമല്ല, suresh gopi, ദേവൻ, പിന്നെ നമ്മുടെ bjp വന്നില്ലേ, നമ്മുടെ അല്ല സി പി കോൺഗ്രസിൽ നിന്ന് വന്നില്ലേ, ഏഹ് പത്മജ വേണുഗോപാലൻ, എല്ലാവരും കണ്ടു. വളരെ സന്തോഷം.
അടുത്ത അധികാരത്തിലോട്ട് പ്രധാനമന്ത്രി എത്തോ?
എത്തും, എന്താ എന്താ
അങ്ങനെ സംശയം വേണ്ട.
കയറും പ്രധാനമന്ത്രി. ആ നാനൂറ് സീറ്റായി പ്രധാനമന്ത്രി കയറും.
കുറെ വാഗ്ദാനങ്ങൾ കുറെ തന്നിട്ടുണ്ട്, കുറെ ഓഫർ ഉണ്ട്, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. പിന്നെന്താ വേണ്ടത്? ഏഹ് അത് മതി. നമ്മൾ അടുത്ത പ്രധാനമന്ത്രി
Suresh Gopi winning the game.
ചേട്ടാ, മോദിനെ കണ്ടോ?
കണ്ടു.
എത്രത്തോളം ഉണ്ട് ആളെ കണ്ട ഒരു സന്തോഷം?
നല്ല സന്തോഷം.
എന്തുകൊണ്ടാണ് ആളുകളെ ആ, ആളിത്ര ഇഷ്ടപ്പെടാൻ കാരണം ആളെ പ്രധാനമന്ത്രി?
ഇത്ര നല്ലൊരു പ്രധാനമന്ത്രിനെ ഇഷ്ടപ്പെടാൻ തന്നെ ഇനി ഇതിലും നല്ല പ്രധാനമന്ത്രി ആര് വരാനുള്ളത്?
അതിൽ ആൾ എന്ത് ഭരണം കൊണ്ടാണ് ഇത്ര ഇഷ്ടം?
ഭരണനാട്ടം തന്നെ, ഈ കാണുന്ന ഭരണം തന്നെ ഇത്ര നല്ല ഭരണം.
ഏറ്റവും അടിത്തട്ടി കിടക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പോലും ആള് അഡ്രസ്സ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ജനങ്ങളോട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ലോകം ആരാധിക്കുന്ന ഒരു ബഹുമാന്യനാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് വളരെയധികം സന്തോഷം.
ചേച്ചി ചേച്ചി മോദി കണ്ടോ? ആ, ആളെ കണ്ട സന്തോഷം എത്രത്തോളം ഉണ്ട്? എല്ലാവർക്കും?
നന്നായിട്ടുണ്ട്.
ഏ, നല്ല രീതിയിൽ കാണാൻ പറ്റുമോ? അടുത്ത അധികാരത്തിലോട്ട് ആളെത്തോ?
ഏ?
അടുത്ത അധികാരത്തിലോട്ട് ആളെത്തോ?
പിന്നെ എത്തും.
ഉറപ്പാണ്.
ഉറപ്പാണ്.
അതുപോലെ thrissur suresh gopi എടുക്കോ?
suresh gopi എന്തായാലും.
ഇരുപത്തിനാലായിരം വോട്ടിന് ജയിച്ചെടുക്കണം, സംശയം.
രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിനാലായിരം വോട്ടിന് ജയിച്ചു.
മോദി അടുത്ത അധികാരത്തിലോട്ട് എത്തുമോ?
പിന്നെന്താ, പിന്നത്തെ അധികാരം ആ, സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാണ്.
മോദിനെ കണ്ടോ? നല്ല രീതിയിൽ കാണാൻ പറ്റിയോ? എത്രത്തോളം ഉണ്ട് ആളെ കണ്ടൊരു സന്തോഷം?
നല്ല സന്തോഷം.
അടുത്ത അധികാരത്തിലോട്ട് മോദി എത്തോ?
ഓ പിന്നെ എന്താ കണ്ടിരിക്കാൻ.
എത്തോ? കണ്ട സന്തോഷം എത്രത്തോളം ഉണ്ട്?
ആ സന്തോഷം ഇനി അളവറ്റ സന്തോഷം പറയല്ല.
അധികാരത്തിലോട്ട് ആളടുത്ത് എത്തോ?
അയ്യോ മോനെ മോളെ.
അമ്മാമ്മേ, മോദിനെ കണ്ടോ?
ആ കണ്ടു, ഇഷ്ടമായി, സന്തോഷായി.
ചേട്ടാ, മോദിനെ കണ്ടോ?
ആ, മോദിനെ കണ്ടു.
നല്ല രീതിയിൽ കാണാൻ പറ്റിയോ?
ഓ ആ, കുറച്ച് ദൂരെ കണ്ട് എന്നാലും.
എന്തുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ കൊണ്ട് ഇങ്ങനെ വന്ന് കാണാണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താ?
നമ്മള് കണ്ണൂരാണ്, ഗുരുവായൂരിൽ വന്നതാണ്.
ആ.
അപ്പോ ഇവിടെ വന്ന അറിഞ്ഞ മോദി വരുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും നല്ല നേതാവായ കാരണം മോദിനെ ഇഷ്ടപ്പെടുന്നു.
അടുത്ത അധികാരത്തിലോട്ട് മോദി എത്തോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം. എന്നിട്ട് പറയാനുള്ളത് ആ പിന്നെ എന്താ സംശയം?
ചേട്ടാ, അധികാരത്തിലോട്ട് എത്തോ മോദി?
നൂറ് ശതമാനം മോദിനെ എത്തുള്ള, വേറെ ആരും എത്തില്ല. കേരളത്തിൽ ചിലപ്പോ മോദി വരും ഇനി അടുത്ത പ്രാവശ്യം.
ഒരു ആറ് ഏഴ് പ്രാവശ്യം കാണാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താ ആളെ?
സ്പിരിറ്റാണ് ഞങ്ങൾക്ക്.
സ്പിരിറ്റ് മാത്രമല്ല, ഇത്ര ലോകാരാധ്യനായ ഒരു ഏഹ്, നേതാവ് ഇന്ന് ലോകത്ത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല.
അടുത്ത അധികാരത്തിലോട്ട് ആളെന്നെ എത്തോ?
തീർച്ചയായിട്ടും, എന്താ ഒരു സംശയം? ആൾ ഓൾറെഡി ജയിച്ചിരിക്കുകയാണ്.
അടുത്ത അധികാരത്തിൽ മോദി എത്തുന്ന തെളിവല്ലേ? തീയിൽ കുരുത്ത അദ്ദേഹത്തിന്റെ ഒപ്പം ഞങ്ങൾ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ് പ്രതിരോധിച്ച് ഇത്രയും ജനങ്ങൾ ഇവിടെ കാണണമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഊർജ്ജസ്വലതയും അതുപോലെ തുടർ ഭരണം അദ്ദേഹത്തിന് തന്നെ ലഭിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഈ കാണുന്നത്.
മോ- മോദിനെ കണ്ടോ? ഏ മോദിനെ കണ്ടോ? നല്ല രീതിയിൽ കാണാൻ പറ്റിയോ? ഏ, അടുത്ത അധികാരത്തിലോട്ട് ആളെത്തോ?
അധികാരത്തിലെത്തും, നൂറ് ശതമാനം ഉറപ്പ്.
ഇപ്പൊ നമുക്ക് കണ്ടാൽ ഇഷ്ടംപോലെ ജനങ്ങളാ. ഇത്ര ആളുകളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് കാണാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരിക്കും?
നല്ല മോദി ഇനി അടുത്ത ഭരണത്തിന് വരും. സുരേഷ് ഗോപി ജയിച്ചിരിക്കും തീർച്ചയായും.
അമ്മമ്മേ, മോദിനെ കണ്ടോ?
ആ കണ്ടു.
നല്ല രീതി കാണാൻ പറ്റിയോ?
ആ ശരിക്കും.
സന്തോഷമുണ്ടോ ആളെ കണ്ടത്?
ആ വളരെ വളരെ ഏ?
അടുത്ത അധികാരത്തിലോട്ട് ആളെത്തോ? പ്രധാനമന്ത്രി അടുത്ത അധികാരത്തിലോട്ട് എത്തോ?
തീർച്ചയായിട്ടും, എന്താ സംശയം, തീർച്ചയായിട്ടും എത്തും.
ചേട്ടാ, എവിടെ പോവാ?
ഞങ്ങൾ മോദിയെ കാണാൻ പോവാ.
മോദിനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ പല സ്ഥലത്ത് വരും. പാലക്കാട്, എറണാകുളം, പല സ്ഥലങ്ങളിൽ പോകും.
ചേട്ടൻ തന്നെ കുട്ടികളെ കൊണ്ട് എല്ലായിടത്തും പോകും.
ആ കുട്ടികളുണ്ട് എല്ലായിടത്തും പോകും. narendra modi അധികാരത്തിൽ കയറി അന്ന് മുതൽ തുടങ്ങിയതാണ്.
ആ എന്താ അങ്ങനെ പോകുന്ന കുട്ടികളെ കൊണ്ട്?
കുട്ടികൾ ഭാവിയിൽ നല്ല കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർ എല്ലാവരും വരുമ്പോൾ അത് കാണുന്നില്ല. narendra modi നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഈ പത്ത് വർഷമായിട്ട് നമ്മളെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു. പതിനഞ്ച് വർഷമായിട്ട് ഗുജറാത്തിലിരുന്നു. അത് അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ ഏട്ടനനിയന്മാരൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കൂട്ടുകുടുംബത്തിൻ്റെ ജീവിതമെല്ലാം ഈ ഇന്ത്യ രാജ്യത്ത്, ഈ ഭാരതത്തിൽ മൊത്തമുള്ള കുടുംബമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് ആത്മാഭിമാനമായിട്ട് എനിക്ക് പറയാൻ കഴിയും. കാരണം വെച്ചാൽ ഒരാളിന്നും റേഷൻ കട നടത്തുന്നു, ഒരാളിന്നും പെട്രോൾ പമ്പിൽ, ഒരാളിന്നും പിന്നെ ഈ മല്ലിക്കട നടത്തുന്നു, ഇങ്ങനെയുള്ള. അപ്പോൾ ഒരു പ്രധാനമന്ത്രി അയാളെ അദ്ദേഹത്തിൻ്റെ കുടുംബം നോക്കണമെന്ന് വെച്ചാൽ അവരൊക്കെ എവിടെ തിന്ന്?
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണ്ടേ? അപ്പം നമ്മളെല്ലാവരും നരേന്ദ്രമോദിനെ കൺകണ്ട ദൈവമായിട്ടാണ് കൈലാസനാഥനോട് ചേർക്കണം.
മോദിയെ കണ്ടു, വളരെ തൃപ്തിയായി, സന്തോഷമായി.
ആദ്യമായിട്ടാണോ കാണുന്നത്?
ആദ്യമായിട്ടല്ല, അല്ലല്ല, സ്ത്രീ ശക്തി അത് വന്നിട്ട് thrissur കണ്ടു, അതിന് വന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്. അടിപൊളിയായി, എന്തായാലും നല്ല ഗ്യാരണ്ടി ഒക്കെ തന്നു.
മോദി വരണം, മോദി
മോദി വരണം, മോദി വന്നേ പറ്റൂ.
എല്ലാ കാര്യങ്ങളെ കൊണ്ടും ജനങ്ങള് ജനങ്ങളുടെ എല്ലാ അതന്നെ. പിന്നെ അതല്ല, ജനങ്ങളെ ഇതല്ല, ഇപ്പൊ കേരളത്തിലെ സ്ഥിതി തന്നെ നോക്കിയാൽ നമുക്ക് എല്ലാ രംഗത്തും നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വയ്യ, ഒരു സ്ത്രീകൾക്കൊറ്റ എല്ലാ രീതിയിലും നമ്മൾ. അപ്പം നമ്മളുടെ അടുത്തും കൂടി മോദിയുടെ ഭരണം എത്തിയാലാണ് കേരളം രക്ഷപ്പെടുള്ളൂ എന്നുള്ള ഉറപ്പ് സ്ത്രീകൾക്ക് നല്ലോണം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മോദി വരെ തന്നെ വേണം.
സ്ത്രീകളുടെ വോട്ട് ഫുള്ള് മോദിക്ക് തന്നെ കിട്ടുള്ളൂ, അത് ഗ്യാരണ്ടിയാ. അത് ഞങ്ങളുടെ ഗ്യാരണ്ടി, അമ്മമാരുടെ ഗ്യാരണ്ടി.
suresh gopi ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്? അതന്നെ അതന്നെ ഞങ്ങളുടെ ജയം. നരേന്ദ്രമോദിക്ക് ജയ്.